ഹായ് ഓൾ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു സിൽനാസ് കിച്ചൺ ഇന്നത്തെ റെസിപ്പി റവ വെച്ചിട്ടുള്ള നല്ല കിഡ്ഡിലും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഈസ്റ്റോ സോഡാ പൊടിയോ ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ ചേർക്കാതെ തന്നെ നല്ല പഞ്ഞു പോലെ ഇരിക്കുന്ന നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണിത് കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ സ്നാക്സ് ബോക്സിൽ കൊടുത്തുവിടാനോ ഒക്കെ പറ്റിയ നല്ല കിഡ്ഡിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പിയിലോട്ട് അടക്കുന്നതിന് മുമ്പായി സിൽനാസ് കിച്ചൺ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത് ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് അടക്കാം അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാൻ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന്റെ അളവിൽ രണ്ട് ുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് പശുവിൻ പാലാണ് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാത്ത നല്ല കട്ടിയുള്ള പാലായിരിക്കണം ഇതിനു വേണ്ടി എടുക്കുന്നത് എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന പരുവത്തിലും അതുപോലെ തന്നെ ടേസ്റ്റിലും കിട്ടുള്ളൂ ഇനി ഈ പലഹാരത്തിന് നല്ലൊരു മണത്തിന് വേണ്ടി രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കാം ഇപ്പോ ഈ പാല് നല്ല പോലെ തിളച്ചു വരുന്നുണ്ട് ആ ഒരു സമയത്ത് നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം പാൽ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം ഒപ്പം തന്നെ നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം അതില് പാട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാൻ പറയുന്നത് ഇനി ഇതിലേക്ക് ഇതുപോലെ രണ്ട് സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത് പിന്നെ ഇതിലേക്ക് പഞ്ചസാരയുടെ മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് അടുത്തതായി ഇതിലേക്ക് വേണ്ടത് വറുത്ത റവയാണ് വറുക്കാത്ത റവ ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് റവ വറുത്തിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പാൽ ആ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിരുന്നിട്ട് ഇതുപോലെ നന്നായിട്ട് സ്പാച്ച് വെച്ച് ഇളക്കി കൊടുത്ത് ഒപ്പം തന്നെ ഒരു റവ ഇട്ട് കൊടുക്കുകയും നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഒട്ടും തന്നെ കട്ട വരാൻ പാടില്ല കുറച്ച് കുറച്ചായിട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക ഞാനിപ്പോ ഇവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ രണ്ട് കപ്പ് പാലിന് വേണ്ടി ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിന്റെ അളവിൽ ഒരു കപ്പ് റവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം ഇനി ഇതിൻ്റെ ഫ്ലെയിം കൂട്ടി വെക്കരുത് ഈ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ട് തന്നെ ഈ റവ വേവുന്ന വേവുന്നവരേക്കും അതുപോലെ തന്നെ പാലൊക്കെ വെറ്റി റവയൊക്കെ വെന്ത് നന്നായിട്ട് കുറുകി വരും ഇപ്പം ഇതായതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവെന്ന് പറയുന്നത് ഇതാണ് ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം ഓഫ് ചെയ്തതിന് ശേഷം ഇത് ചൂടാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം ഇത് ചൂടാറി വരുമ്പോഴേക്കും ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട് അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സ്റ്റൗവിലേക്ക് ഒരു കടായി വെച്ചു കൊടുത്തിട്ടുണ്ട് ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഇതിലേക്ക് അരക്കപ്പ് അളവിൽ രണ്ടര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ ആണ് ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ കുറച്ച് ഉപ്പില്ലാത്ത ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത് പിന്നെ ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടി രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ അരക്കപ്പ് അളവിൽ ഒരു കപ്പ് നിറയെ പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉപ്പുള്ള ബട്ടറാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല ഞാൻ ഉപ്പില്ലാത്ത ബട്ടർ ആയതുകൊണ്ടാണ് ഒരു നുള്ള് ഉപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത് ഇനി ഈ പഞ്ചസാര ഉരുകി വന്നതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം ഒരു നൂൽ പരുവൊന്നും ആവാ നിൽക്കേണ്ട പിന്നെ അടുത്തതായിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു റവ ഇപ്പം നല്ലപോലെ ചൂടാറിയിട്ടുണ്ട് ചൂടാറിയതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ വലിപ്പത്തിലോ ഒക്കെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഈ ചൂടാറി വരുമ്പോഴത്തേക്കും ഈ റവ ഒന്ന് ടൈറ്റാവും ആ ഒരു സമയത്ത് നമ്മൾ കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ആദ്യം കുറച്ച് മാവ് എടുത്ത് കുഴക്കണം എന്നാലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിലോ എണ്ണയൊക്കെ ഒന്ന് തടവിയതിന് ശേഷം വേണം ഇങ്ങനെ ചെയ്യാനായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ബോൾസ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് ഇങ്ങനെ ഇങ്ങനാകുമ്പോൾ കാണാൻ നല്ല ഭംഗി ഉണ്ടാവും ഇപ്പൊ ഞാൻ ഇതാ എല്ലാം ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട് ഇനി ഇതെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം അപ്പോൾ അതിനായിട്ട് കടായിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിന്ന് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം ഈ ഒരു മാവ് ഇട്ട് കൊടുത്തതിനു ശേഷം ഉടനെ തന്നെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം പിന്നീട് അത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട് ഇത് വേവിച്ചെടുക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട കാരണം നേരത്തെ തന്നെ റവ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുള്ളതാണ് അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു റവ ബോൾസ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക ഇപ്പോൾ അതാ ഞാൻ ലോ ടു മീഡിയം ഇട്ടിട്ട് ഈ ഒരു പരുവത്തിൽ വേവിച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എല്ലാം തന്നെ കോരി മാറ്റാം അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഷുഗർ സിറപ്പിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക നമ്മൾ ഫ്രൈ ചെയ്തെടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഒരു ചൂടോടെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കണം എന്നാലാണ് ഈ ഒരു ബോൾസിലേക്കൊക്കെ ഷുഗർ സിറപ്പ് ഇറങ്ങി നന്നായിട്ട് സ്പോഞ്ച് പോലെ നല്ല പഞ്ഞു പോലെ റെഡിയായി കിട്ടുന്നത് ഇപ്പോൾ നമ്മളിത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയിലാണ് തയ്യാറായി കിട്ടിയിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലേക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തു കൊടുക്കാനും മറക്കരുത് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും താങ്ക് ഫോർ വാച്ചിങ്